Nenmara government boys higher secondary സ്കൂളിൽ എസ് എസ് എൽ സി, പ്ലസ് ടു വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
എക്സൈസ് വകുപ്പിന്റെയും സ്കൂളിലെ ടീൻസ് ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥരായ പ്രകാശ്, ഭുവനേശ്വരി എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
എന്തുകൊണ്ടാണ് മക്കൾ ഇത് ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലും, അതായത് സ്കൂളുമായി ബന്ധപ്പെടാത്ത അല്ലെങ്കിൽ പഠിപ്പുമായി ബന്ധപ്പെടാത്ത പല കാര്യങ്ങളിൽ അവൻ ഇടപെടുകയും അല്ലെങ്കിൽ സ്കൂളുകളിൽ നിന്നും മറ്റ് സമൂഹത്തിൽ നിന്നും അവനെ എന്താണ് പോരാ, അവൻ അല്ലെങ്കിൽ മോശമാണ് എന്ന് അറിയാൻ കഴിയുന്നതിനുമുള്ള പ്രധാന കാരണം നമ്മളുടെ കുടുംബാന്തരീക്ഷമാണ്. ഒരു കുട്ടിയെ എങ്ങനെ ആക്കി വളർത്തണം, അവൻ നല്ലവനാവണോ അല്ലെങ്കിൽ അവൻ തെമ്മാടിയാവണോ കൊള്ളക്കാരനാവണോ എന്ന് തീരുമാനിക്കുന്നതിനുള്ള പ്രധാന അടിസ്ഥാനമായ കാര്യം നമ്മളുടെ കുടുംബമാണ്. ഈ കൗമാരക്കാരായ മക്കളെ ഒരിക്കലും ശാസിച്ച് നിങ്ങൾക്ക് അല്ലെങ്കിൽ അടിച്ച് നേരാക്കാനായി കഴിയുകയില്ല. അത് തെളിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളവരെ എത്ര ശാസിച്ചാലും എത്ര അടിച്ചാലും നിങ്ങളുടെ വരുതിയിൽ അവർ വരില്ല. നിങ്ങളുടെ വരുതിയിൽ വരണമെങ്കിൽ അവരെ സ്നേഹിച്ചും ലാളിച്ചും കൊണ്ടു നടക്കണം. അവൻ എന്തു തെറ്റ് ചെയ്താലും അത് തെറ്റാണെന്ന് അവന് പറഞ്ഞ് മനസ്സിലാക്കി, സ്നേഹത്തിന്റെ ഭാഷയിൽ മനസ്സിലാക്കി, അവനെ തൊട്ട് തലോടി ഇനി ഇനിമേൽ ഇത് ചെയ്യരുത് എന്ന് നിങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞാൽ മാത്രമേ അവന്റെ മനസ്സിൽ ഒരു തരിയെങ്കിലും അതിനെ പറ്റി കയറുള്ളൂ.
Psycho social counsellor P K Anu POCSO നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. പി ടി എ പ്രസിഡന്റ് സുരേഷ് അനന്തരാമൻ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക ചന്ദ്രിക, സി വിമല, ഷാബു, സാലു മേരി മാത്യു എന്നിവർ പ്രസംഗിച്ചു. U T V News, Palakkad.